Crochet വെച്ച് ഒരു ഏഞ്ചലിനെ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ടൊരു യാൺ എടുക്കാം. പിന്നെ 2.5 mm ഒരു ക്രോഷെ ഹുക്ക് എടുക്കാം. വുഡൻ ബീഡ് എടുക്കാം. ഫസ്റ്റായിട്ട് വേണ്ടത് മാജിക് റിംഗ് ആണ്. മാജിക് റിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് ചെയിൻ ചെയ്യാം. ഒന്ന് രണ്ട് രണ്ട് ചെയിൻ ചെയ്തതിന് ശേഷം 12 ഹാഫ് ഡബിൾ ക്രോഷയാണ് ചെയ്യേണ്ടത്. ഒന്നാമത്തെ ഹാഫ് ഡബിൾ ക്രോഷെ, രണ്ടാമത്തെ ഹാഫ് ഡബിൾ ക്രോഷെ, മൂന്നാമത്തെ ഹാഫ് ഡബിൾ ക്രോഷെ, അങ്ങനെ 12 ഹാഫ് ഡബിൾ ക്രോഷെ ചെയ്തെടുക്കണം. അവസാനത്തെ ഹാഫ് ഡബിൾ ക്രോഷയും കൂടി ചെയ്യാം. അങ്ങനെ 12 ഹാഫ് ഡബിൾ ക്രോഷയാണ് വേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് എണ്ണി നോക്കാം. 12 ഹാഫ് ഡബിൾ ക്രോഷ ഉണ്ടോയെന്ന് എണ്ണി നോക്കാം. 12 ഹാഫ് ഡബിൾ ക്രോഷ. അങ്ങനെ ഫസ്റ്റ് റൗണ്ട് ചെയ്ത് കഴിഞ്ഞേക്കണേണ്. പിന്നെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യേണ്ടതാണ് സ്ലിപ്പ് സ്റ്റിച്ച്. സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടതിന് ശേഷം വരേണ്ടതാണ് രണ്ട് ചെയിൻ ചെയ്യുക. രണ്ട് ചെയിൻ ചെയ്യുക. രണ്ട് ചെയിൻ ചെയ്തതിന് ശേഷം എല്ലാ ചെയിനിലും രണ്ട് ഹാഫ് ഡബിൾ ക്രോഷ്യ വെച്ച് ചെയ്യണം. ഒരു ചെയിനിൽ രണ്ട് ഹാഫ് ഡബിൾ ക്രോഷ്യ വെച്ച് ചെയ്യണം. അങ്ങനെ ഈ റൗണ്ട് ഫുള്ളും, ഈ രണ്ടാമത്തെ റൗണ്ട് ഫുള്ളും റൗണ്ട് ഫുള്ളും ആയിട്ട് എല്ലാ സ്റ്റിച്ചിലും രണ്ടെണ്ണം വെച്ച് ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യണം. അങ്ങനെ ഈ ഫുൾ റൗണ്ടും കംപ്ലീറ്റ് ചെയ്യണം.
അവസാനത്തെ സ്റ്റിച്ചിലും രണ്ട് ഹാഫ് ഡബിൾ ക്രോഷ്യ വെച്ച് ചെയ്തതിന് ശേഷം ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക.
ഈ റൗണ്ട് ഫുള്ളായി. പിന്നെ അടുത്തതായിട്ട് ചെയ്യണത് സ്ലിപ്പ് സ്റ്റിച്ചാണ് ചെയ്യേണ്ടത്.
അപ്പോൾ രണ്ടാമത്തെ റൗണ്ട് അങ്ങനെ കംപ്ലീറ്റ് ആവണേന് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുക. സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടതിന് ശേഷം രണ്ട് ചെയിനാണ് ചെയ്യേണ്ടത്. രണ്ട് ചെയിൻ ഇപ്പോൾ ചെയ്തേക്കുന്ന രണ്ട് ചെയിനാണ്. രണ്ട് ചെയിൻ ഫസ്റ്റത്തെ ഹാഫ് ഡബിൾ ക്രോഷ്യ ആയിട്ടാണ് കാണുന്നത്. അടുത്ത ചെയിനുമ്മ ചെയ്യേണ്ടത് രണ്ട് ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യണം. പിന്നത്തെ ചെയിനുമ്മ ഒരു ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യണം. അടുത്ത ചെയിനുമ്മ രണ്ട് ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യണം. അങ്ങനെ മൂന്നാമത്തെ റൗണ്ട് ഫുള്ളും ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. 1:2 എന്ന റേഷ്യോയിൽ 1 2 1 2 1 2 എന്ന റേഷ്യോയിൽ ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യണം. ആദ്യത്തെ സ്റ്റിച്ചിൽ ഒരു ഹാഫ് ഡബിൾ ക്രോഷ്യ, രണ്ടാമത്തെ ചെയിനിൽ രണ്ടെണ്ണം വീതം വെച്ച് ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യണം. അങ്ങനെ ഈ റൗണ്ട് ഫുള്ളായിട്ടും കംപ്ലീറ്റ് ചെയ്തെടുക്കുക. കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്ത് തന്നെ പോവാം. ആദ്യത്തേൽ ഒരു ഹാഫ് ഡബിൾ ക്രോഷ്യ, രണ്ടാമത്തേൽ രണ്ടെണ്ണം, പിന്നെ ഒരു ഹാഫ് ഡബിൾ ക്രോഷ്യ, പിന്നെ രണ്ടെണ്ണം. അങ്ങനെ കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ കറക്റ്റ് എണ്ണത്തിൽ തന്നെ കിട്ടും, തെറ്റിയൊന്നും പോവില്ല. അങ്ങനെ ഫൈനലായിട്ട് പിന്നെ ലാസ്റ്റ് റൗണ്ടും ചെയ്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഒരു സ്ലിപ്പ് not ഇട്ട് കൊടുക്കുക.
സ്ലിപ്പ് not ഇട്ടതിന് ശേഷം പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഒരു പാറ്റേൺ ആണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഒരു സിക്സ് ആക്ക് മോഡൽ പാറ്റേൺ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എല്ലാ ചെയിനുമേ സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എല്ലാ ചെയിനുമേ ഈ റൗണ്ട് ഫുള്ളമായിട്ട് എല്ലാ ചെയിനുമേയും സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു സിക്സ് ആക്ക് മോഡൽ ഒരു പാറ്റേൺ നമുക്ക് കിട്ടും. അപ്പോൾ ഈ റൗണ്ട് ഫുള്ളും ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്, സ്ലിപ്പ് സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ റൗണ്ട് ഫുള്ളും ചെയ്ത് കഴിഞ്ഞാൽ ഏഞ്ചലിൻ്റെ ആ ബോഡി പാർട്ട് കഴിയണേണ്. അടുത്തായിട്ട് ഏഞ്ചലിൻ്റെ വിങ്സാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഒരു മാജിക് സർക്കിൾ ചെയ്ത് കൊടുക്കുക. 2 ചെയിൻ ചെയ്ത് കൊടുക്കുക. 2 ചെയിൻ ചെയ്തതിന് ശേഷം 7 ഹാഫ് ഡബിൾ ക്രോഷ്യയാണ് ചെയ്യേണ്ടത്. 7 എണ്ണം, 1 2 3, അങ്ങനെ 7 തവണ ഹാഫ് ഡബിൾ ക്രോഷ്യ ഈ സർക്കിളിൽ തന്നെ ചെയ്യുക. വിങ്സ് ചെയ്യാൻ വേണ്ടിയാണ്, ഏഞ്ചലിൻ്റെ വിങ്സ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ അകത്ത് 7 ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യുക. 7 ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്തതിന് ശേഷം 2 ചെയിനാണ് ചെയ്യേണ്ടത്. ഇതിനകത്ത് സ്ലിപ്പ് സ്റ്റിച്ചൊന്നും ഇടണില്ല. ഈ റൗണ്ടിൽ ഫുള്ളായിട്ടും എല്ലാ സ്റ്റിച്ചിലും 2 ഹാഫ് ഡബിൾ ക്രോഷ്യ വെച്ചാണ് ചെയ്യേണ്ടത്. ഫസ്റ്റത്തെ 2 ചെയിൻ ചെയ്തതുകൊണ്ട് രണ്ടാമത്തെ ഇത് തുടങ്ങിയാണ് സ്റ്റാർട്ട് ചെയ്യണത്. 2 ഹാഫ് ഡബിൾ ക്രോഷ്യ വെച്ച് എല്ലാ സ്റ്റിച്ചിലും ചെയ്യണം. അങ്ങനെയാണ് ഈ റൗണ്ട് പൂർത്തിയാക്കേണ്ടത്. ഇവിടെ സ്ലിപ്പ് സ്റ്റിച്ച് വന്നില്ല. ഈ റൗണ്ട് ഫുള്ളായിട്ടും 2 ഹാഫ് ഡബിൾ ക്രോഷ്യ വെച്ച് ചെയ്യാം. എല്ലാ സ്റ്റിച്ചിലും 2 വീതം ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്ത് തീർക്കാം. അവസാനത്തെ ചെയിനിലും 2 വീതം ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യാൻ ശ്രമിക്കുക. ഇതിനകത്ത് സ്ലിപ്പ് സ്റ്റിച്ച് വന്നില്ല, ഒരു സെമി സർക്കിൾ മോഡലാണ് വരേണ്ടത്, ആ പാറ്റേണാണ് വരേണ്ടത്. അപ്പോൾ 2 ഹാഫ് ഡബിൾ ക്രോഷ്യ വെച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഈ റൗണ്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം സ്ലിപ്പ് സ്റ്റിച്ച് ഇടണില്ല, ഒരു സെമി സർക്കിളായിട്ടാണ് വേണ്ടത്. അപ്പോൾ 2 ചെയിൻ ചെയ്യുക. അടുത്ത ചെയിനിൽ ചെയ്യേണ്ടത് 1 ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യുക. നെക്സ്റ്റ് ചെയിനിൽ 1 ഹാഫ് ഡബിൾ ക്രോഷ്യ തന്നെ ചെയ്യുക. നമ്മൾ 2 ചെയിൻ ചെയ്തില്ലേ, അതും രണ്ടാമത്തെ ചെയിനും കൂടി രണ്ട് ഹാഫ് ഡബിൾ ക്രോഷ്യ ആയിട്ടാണ് ചെയ്യേണ്ടത്. ഈ റൗണ്ടിലെ റേഷ്യോ വരേണ്ടത് 2 1 2 1 എന്ന ഹാഫ് ഡബിൾ ക്രോഷ്യയിലാണ്. ആദ്യം രണ്ട് ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യുക, പിന്നത്തെ ചെയിനിൽ ഒരു ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യുക, പിന്നത്തെ ചെയിനിൽ രണ്ട് രണ്ട് വീതം ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യുക, പിന്നെ ഒരെണ്ണം ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യാം. അങ്ങനെ ഈ റൗണ്ടും കംപ്ലീറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ ഈ റൗണ്ട് ഫുള്ളുമായിട്ട് 2 1 2 1 എന്ന കൗണ്ട് ചെയ്ത് തന്നെ പോവുക. അപ്പോൾ തെറ്റൊന്നും വരില്ല. അത് പൂർത്തിയായതിനു ശേഷം ഒരു ചെയിൻ ചെയ്യാം. അടുത്തതായിട്ട് ചെയ്യേണ്ടത് സിംഗിൾ ക്രോഷ്യ ചെയിനാണ് ഇനി ചെയ്യേണ്ടത്. സിംഗിൾ ചെയിനാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യത്തെ ഒന്ന്, രണ്ടാമത്തെ സിംഗിൾ ചെയിൻ, മൂന്നാമത്തെ സിംഗിൾ ചെയിൻ, നാലാമത്തെ സിംഗിൾ ചെയിൻ, അഞ്ചാമത്തെ സിംഗിൾ ചെയിൻ നടുക്കാണ്, ആ റൗണ്ടിന്റെ ഉള്ളിലാണ് ചെയ്യേണ്ടത്. ആറാമത്തെ സിംഗിൾ ചെയിൻ, ഏഴാമത്തെ സിംഗിൾ ചെയിൻ, എട്ടാമത്തെ സിംഗിൾ ചെയിൻ, ഒമ്പതാമത്തെ സിംഗിൾ ചെയിൻ. അങ്ങനെ 9 സിംഗിൾ ചെയിനാണ് ചെയ്യേണ്ടത്. 9 സിംഗിൾ ചെയിനും ചെയ്തതിന് ശേഷം ഒരു ചെയിൻ ചെയ്യണം. ഒരു ചെയിൻ ചെയ്യുക. അടുത്ത റൗണ്ട് എന്ന് പറയുന്നത് സ്ലിപ്പ് സ്റ്റിച്ചാണ്. ഈ ഫുള്ളായിട്ട് ഒരു സിക്സ് ആക്ക് മോഡൽ ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ഇത് ഫുള്ളും ഈ റൗണ്ട് ഫുള്ളുമായിട്ട് നമുക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഹാങ് ചെയ്യാനായിട്ട്, അതായത് ഏഞ്ചൽ ഹാങ് ചെയ്യാനായിട്ട് ചെയിൻ ചെയ്ത് ഒരു 30 ചെയിൻ നമുക്ക് ചെയ്തെടുക്കാം. 30 ചെയിൻ, സാധാരണ 30 ചെയിൻ ചെയ്തെടുക്കാം.
പാറ്റേൺ എല്ലാം ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ബോഡി നമുക്കൊന്ന് ഇതുപോലെ ഞാനിപ്പോൾ വീഡിയോ കാണിക്കണ പോലെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇങ്ങനെ തുന്നിയൊന്ന് ഹാഫ് പോർഷൻ വരെ നമുക്കിതുപോലെ ചെയ്യണം. ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഏഞ്ചലിൻ്റെ ബോഡി ചെയ്തതിന് ശേഷം വിങ്സും ബോഡിയും തമ്മിൽ നമുക്ക് ജോയിൻ ചെയ്യിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമുക്ക് ചെയ്യാം. അതിനകത്ത് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് കാണിക്കണ പോലെ ചെയ്യാൻ പറ്റും. ഇനി ചെയ്യേണ്ടത് ഹെഡായിട്ട് കണക്ട് ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കണ പോലെ തന്നെ ചെയ്യാം. സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണ പോലെ തന്നെ കറക്റ്റ് എണ്ണം കറക്റ്റായിട്ട് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തുടക്കക്കാർക്ക് വരെയും ഈ ഏഞ്ചലിൻ്റെ ക്രോഷ ചെയ്യാൻ പറ്റും. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്.